പ്രതിമയിലെ രഹസ്യം. ഒരു പ്രതിമ വിൽപ്പനക്കാരൻ ഒരിക്കൽ ചക്രവർത്തിയെ സന്ദർശിച്ചു. വിശേഷപ്പെട്ട മൂന്ന് പ്രതിമകൾ അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. മനോഹരമായ മൂന്ന് മനുഷ്യരൂപങ്ങൾ. പ്രത്യക്ഷത്തിൽ മൂന്നും ഒരുപോലെയുള്ളവ. എങ്കിലും അതിവിശിഷ്ടമെന്ന് പറയാവുന്ന ഒരു പ്രതിമയുണ്ട്. അത് ചക്രവർത്തിക്ക് തിരഞ്ഞെടുക്കാം. അക്ബർ മൂന്ന് പ്രതിമകളും നോക്കി. മൂന്നും നല്ല പ്രതിമകൾ എന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയുന്നില്ല. വിശിഷ്ടമായതിനെ തിരഞ്ഞെടുക്കാൻ വിഷമകരമായിരിക്കുന്നു. തനിക്ക് വേണ്ടി അത്തരം ജോലികൾ ഏറ്റെടുക്കാൻ ബീർബൽ അല്ലാതെ വേറെ ആരുണ്ട്? അക്ബർ ബീർബലിനെ ക്ഷണിച്ചു. ഓരോ പ്രതിമയും സൂക്ഷ്മമായി ബീർബൽ പരിശോധിച്ചു. രണ്ട് കൈകളിലാക്കി തൂക്കവ്യത്യാസമുണ്ടോ എന്നും നോക്കി. മൂന്നും ഒരുപോലെയുണ്ട്. എന്നാൽ ചെവികളിലും വായിലും ഉള്ള സുഷിരങ്ങളിൽ എന്തോ പ്രത്യേകതയുള്ളതായി അദ്ദേഹത്തിന് സംശയം തോന്നി. ഭൃത്യരിൽ ഒരാളെ വിളിച്ച് രണ്ട് നൂലുകളുടെ അത്ര കനമുള്ള ചെറിയ സ്വർണ്ണ കമ്പി കൊണ്ടുവരുവാൻ ബീർബൽ ആവശ്യപ്പെട്ടു. കൊണ്ടുവന്ന സ്വർണ്ണനൂൽ കമ്പി പ്രതിമകളിൽ ഒന്നിന്റെ ചെവിയിലേക്ക് ബീർബൽ സൂക്ഷ്മതയോടെ കടത്തി. അത് വായിലൂടെ പുറത്തേക്ക് വന്നു. രണ്ടാമത്തെ പ്രതിമയുടെ ചെവിയിൽ കടത്തിയപ്പോഴാകട്ടെ അത് മറ്റേ ചെവിയിലൂടെ പുറത്തേക്ക് വന്നു. മൂന്നാമത്തെ പ്രതിമയുടെ ചെവിയിൽ കടത്തിയ സ്വർണ്ണക്കമ്പി രണ്ട് ദ്വാരങ്ങളിലൂടെയും പുറത്തേക്ക് വന്നില്ല. അതിന്റെ അറ്റം പ്രതിമയുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായാണ് ബീർബലിന് അനുഭവപ്പെട്ടത്. ഇത് മതി രാജാവേ, ഇതാണ് വിശിഷ്ടം എന്ന് പറഞ്ഞ് ആ പ്രതിമയെടുത്ത് ബീർബൽ ചക്രവർത്തിയെ ഏൽപ്പിച്ചു. ഇതാണോ വിശിഷ്ടം? സംശയ നിവൃത്തിക്കായി അക്ബർ പ്രതിമ നിർമ്മാതാവിനോട് തന്നെ ചോദിച്ചപ്പോൾ അതെ എന്നായിരുന്നു ഉത്തരം. എങ്കിലും അതെങ്ങനെ വിശിഷ്ടമായി എന്നറിയണമല്ലോ, അക്കാര്യം വിശദീകരിച്ചു തരൂ ബീർബൽ, അക്ബർ ആവശ്യപ്പെട്ടു. പ്രഭോ, ഈ മൂന്ന് പ്രതിമകൾ ഒരു രാജ്യത്തിലെ മൂന്ന് മന്ത്രിമാരാണെന്ന് കരുതുക. സ്വർണ്ണനൂൽ കമ്പി രാജ്യരഹസ്യമാണെന്നും കരുതുക. ശരി, അങ്ങനെ കരുതാം. ആദ്യത്തെ പ്രതിമ ഒരു രാജ്യരഹസ്യം കേട്ടാൽ വായിലൂടെ ചളപള പുറത്തുവിടുന്ന സ്വഭാവക്കാരനാണ്. രണ്ടാമത്തെ പ്രതിമ എത്ര വലിയ ഗൗരവമുള്ള രഹസ്യവും ഇടത്തെ ചെവിയിലൂടെ കേട്ട് വലത്തെ ചെവിയിലൂടെ കളയുകയാവും ചെയ്യുക. എന്നാൽ മൂന്നാമത്തെ പ്രതിമയോട് പറയുന്നത് എന്തും നേരെ അതിന്റെ ഹൃദയത്തിലേക്കാണ് ചെല്ലുക. രാജ്യരഹസ്യത്തെ ഗൗരവബുദ്ധിയോടെ സ്വീകരിക്കുന്ന ആ മന്ത്രിയാണ് വിശിഷ്ടൻ. അയാളുടെ കൈകളിലാവും രാജ്യത്തിന്റെ ഭദ്രത കുടികൊള്ളുന്നത്. അക്കാര്യം ബോധ്യപ്പെടുത്തുന്ന ഈ പ്രതിമ മതി രാജാവേ അങ്ങയ്ക്ക്. എങ്ങനെയുള്ള മന്ത്രിമാരെ വേണം തിരഞ്ഞെടുക്കാനെന്ന് ബീർബൽ എന്നെ പഠിപ്പിച്ചു കേട്ടോ, അക്ബർ പറഞ്ഞു. അക്ബർ പിന്നീട് ഉചിതമായ പാരിതോഷികങ്ങൾ ബീർബലിനും പ്രതിമ വിൽപ്പനക്കാരനും നൽകി പറഞ്ഞയച്ചു.